നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു അഹിംസാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസ് കുന്നത്തൂർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സദസ്സ് ശാസ്താംകോട്ടയിലാണ് പാലസ്തീൻ ഐക്യദാർഢ്യ സംഘടിപ്പിച്ചത് അന്താരാഷ്ട്ര അഹിംസാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഐക്യദാർഢ്യ സദസ്സ് നടത്തിയത് കോൺഗ്രസ് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമ്മളോട് പറഞ്ഞു സമാധാന സദസ് സംഘടിപ്പിക്കു ജനങ്ങളോട് പറയു എന്റെ അവസ്ഥയെന്ന് അവിടെ ദിനം ആചരിക്കണം അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സദസ് നടത്തണമെന്ന് കെ പി ശശികുമാരൻ നായർ ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി മിൽമ മുൻ മേഖലാ യൂണിയൻ ചെയർമാൻ കല്ലട രമേശ് ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ പി കെ രവി പി നൂറുദ്ദീൻകുട്ടി കല്ലട ഗിരീഷ് കാഞ്ഞരവിള അജയകുമാർ നിർവാഹക സമിതി അംഗം തുണ്ടിൽ നൌഷാദ് യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ ഗോകുലനിൽ പി ഹരിലാൽ സി കെ പൊടിയൻ ഡോക്ടർ എം എ സലീം ഗോകുലം അനിൽ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട